kozhikode സ്വദേശി അർജുനെ കാണാതായിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. Karnataka ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിലാണ് അർജുനെയും ലോറിയെയും കാണാതാവുന്നത്. മണ്ണിടിഞ്ഞ ഭാഗത്തും പുഴയിലുമായി തിരച്ചിൽ നടത്തിയെങ്കിലും അർജുനെയോ ലോറിയെയോ കണ്ടെത്താനായില്ല. ഷിരൂരിൽ അന്നുണ്ടായ കാലാവസ്ഥയാണ് തിരച്ചിലിന് തടസ്സമുണ്ടാക്കിയത്. eswar malpe അടക്കമുള്ള മുങ്ങൽ വിദഗ്ധർ എത്തിയിരുന്നു. കനത്ത മഴയെ തുടർന്ന് ഗംഗാവലി പുഴയിൽ കുത്തൊഴുക്ക് അതികഠിനമായിരുന്നു. അതിനെ തുടർന്ന് Karnataka ഗവൺമെന്റ് താൽക്കാലികമായി തിരച്ചിൽ നിർത്തിവെച്ചു. എന്നാൽ ഇപ്പോൾ ഇതാ ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ 2 ദിവസത്തിന് ശേഷം പുനരാരംഭിക്കാൻ കഴിയുമെന്ന് AKM Ashraf MLA Karnataka chief സെക്രട്ടറിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പുഴയിലെ കുത്തൊഴുക്കിന് കുറവുണ്ട് എന്നാണ് ജില്ലാ കലക്ടറുടെ റിപ്പോർട്ട്. കുത്തൊഴുക്ക് കുറഞ്ഞാൽ ഈശ്വർ മൽപേക്ക് അനുമതി നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്ത് തിരച്ചിൽ പുനരാരംഭിക്കണമെന്ന നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് MLA അഷ്റഫും Karnataka ചീഫ് സെക്രട്ടറിയും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. തിരച്ചിൽ 2 ദിവസത്തിനകം പുനരാരംഭിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ. ഗംഗാവാലി പുഴയുടെ കുത്തൊഴുക്ക് 4 ഡോട്ടിലേക്ക് കുറഞ്ഞു എന്നുള്ള റിപ്പോർട്ട് ജില്ലാ കലക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പുഴയിലെ ജലത്തിന്റെ നീളം ഇപ്പോൾ 0 ഡിഗ്രി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ എത്രത്തോളം പരിശോധന സാധ്യമാവും എന്ന കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നു. ഷിരൂരിൽ ചെറിയ രീതിയിലുള്ള മഴ ഇപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രാദേശികമായി തിരച്ചിലിനു വേണ്ടി മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് സംസ്ഥാന ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. പ്രധാനമായും ഈശ്വർ മൽപേക്ക് അനുമതി നൽകാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. eswar malpe കഴിഞ്ഞ ദിവസം അവിടെ എത്തുകയും തിരച്ചിൽ നടത്താൻ തയ്യാറാണെന്ന് സന്നദ്ധത പ്രകടിപ്പിക്കുകയും സംസ്ഥാന സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അവിടുത്തെ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് അത്തരത്തിലൊരു അനുകൂലമായ ഒരു അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉത്തരവ് വന്ന ഘട്ടത്തിൽ വീണ്ടും തിരച്ചിൽ പുനരാരംഭിക്കാനുള്ള നീക്കമാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. 2 ദിവസത്തിനകം തന്നെ തിരച്ചിൽ ആരംഭിക്കാൻ സാധിക്കുമെന്നും വിശ്വസിക്കുന്നു. പ്രധാനമായും രണ്ടിടങ്ങളിലാണ് അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കേണ്ടത്. ലോറിയുടെ ക്യാബിനുള്ളിൽ അർജുനുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം. പ്രധാനമായും രണ്ട് തരത്തിലാണ് തിരച്ചിൽ നടത്തേണ്ടത്. ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ ചളിയിൽ പൂണ്ട് തലകീഴായി കിടക്കുന്ന ലോറിയിൽ ഒരു പക്ഷേ അർജുൻ ഉണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ആ പ്രദേശത്തെ മണ്ണ് കൂട്ടിക്കിടക്കുന്ന മൺകൂനക്കുള്ളിൽ അർജുനും ലോറിയും ഉണ്ടാവുമെന്ന സംശയം നിലനിൽക്കുന്ന ഈ രണ്ട് സ്ഥലങ്ങളും തിരച്ചിൽ നടത്താനാണ് തീരുമാനം. ഷിരൂരിലെ കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നാളെയും മറ്റന്നാളും മഴ തുടരുന്നില്ലെങ്കിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് അർജുനിലേക്കെത്തുമെന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്.